Hello friends, new year പ്രമാണിച്ച് വാഗമണിലേക്ക് ഞങ്ങൾ നടത്തിയ ഒരു കൊച്ചു യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. വെളുപ്പിനൊരു അഞ്ച് മണിക്ക് മുന്നേ ഞങ്ങൾ യാത്ര തിരിച്ചതുകൊണ്ട് തന്നെ റോഡിലൊന്നും അധികം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല അതിമനോഹരമായ സൂര്യോദയം നമുക്ക് കാണാനും കഴിഞ്ഞു. നല്ല രസമുള്ള ഒരു റോഡ് യാത്രയാണ് കേട്ടോ വാഗമണിലേക്കുള്ളത്. ഒരു വശത്ത് പാറക്കെട്ടും ഇപ്പുറത്തെ വശത്ത് നല്ല മനോഹരമായ താഴ്വരയും. റോഡ് മുകളിലായതിനാൽ പല വീടുകളുടെയും ടെറസിൻ്റെ മുകളിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും കേട്ടോ. മലമുകളിൽ സൂര്യൻ ഉദിച്ചുയർന്നു നിൽക്കുന്ന മനോഹര കാഴ്ച. ഈ കാഴ്ച കാണുമ്പോൾ എനിക്ക് സ്കൂളിലെ ഡ്രോയിങ് ക്ലാസ്സൊക്കെയാണ് കേട്ടോ ഓർമ്മ വരണത്. മല വരച്ച് അതിൻ്റെ മുകളിൽ സൂര്യനെ താഴെ വീടൊക്കെ ആയിട്ട് വരച്ചിരുന്ന ആ ഒരു കാലം. നല്ല കിടിലനൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ ഇറങ്ങി നിന്ന സമയത്ത് അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങിയായിരുന്നു. ഇതിലേ പോകുമ്പോൾ ഇവിടെ വണ്ടി നിർത്തി മനോഹരമായ ദൃശ്യം ആസ്വദിക്കാതെ പോകാൻ ആർക്കും കഴിയില്ല. അത്രയ്ക്ക് മനോഹരമായിരുന്നു ആ ഒരു സമയത്തെ ആ കാഴ്ച. അങ്ങനെ ഇവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് തങ്ങൾപ്പാറയിലേക്കുള്ള റൂട്ടിലേക്കാണ് കേട്ടോ. അവിടെ രണ്ട് വശം തേയിലത്തോട്ടങ്ങളൊക്കെയാണ്. അപ്പോൾ തേയില കിള്ളി വരുന്ന തൊഴിലാളികളെയൊക്കെ, തോട്ടം തൊഴിലാളികളെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. തേയിലത്തോട്ടങ്ങളും മലകളും കുന്നുകളൊക്കെ കണ്ടുകൊണ്ടൊരു യാത്ര. അത്യാവശ്യം നല്ല കാറ്റും ഉണ്ടായിരുന്നു ആ ഒരു ഏരിയയിൽ. തങ്ങൾപ്പാറ ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ പോയതെങ്കിലും ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ പ്ലാനൊന്നും മാറ്റി. ആ തങ്ങൾപ്പാറയ്ക്ക് മുൻപ് വേറൊരു മല കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറി. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് തങ്ങൾപ്പാറയൊക്കെ കാണാൻ കഴിയുമായിരുന്നു. ദാ കാണുന്ന പാറയാണ് കേട്ടോ തങ്ങൾപ്പാറ. അങ്ങോട്ടേക്ക് ഒരുപാട് പേര് നടന്നു പോകുന്നതൊക്കെ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്രെയിം നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ കാറ്റിൻ്റെ കാര്യം ഒരു രക്ഷയില്ല, നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലേക്കാണ് പോകാൻ നിന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടെ നിന്നുള്ളത്. ഇവിടെ ഷോപ്പിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഒരുപാട് കടകളൊക്കെ ഉണ്ട്. നമുക്ക് ചോക്ലേറ്റ്സോ അല്ലെങ്കിൽ ഫാൻസി ഐറ്റംസോ ടോയ്സോ അതൊക്കെ മേടിക്കാനായിട്ട് ഇഷ്ടംപോലെ കടകളുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലേക്ക് നടന്നു.
ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ടിക്കറ്റ് എടുക്കുന്നത് നമ്മൾ ക്യാമറയൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ക്യാമറയ്ക്കൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ അവിടെ. നമുക്കവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഫ്രെയിം ചെയ്തൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നവർക്കാണെങ്കിലും കപ്പിൾസൊക്കെ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും അവരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഫ്രെയിം ചെയ്ത് തരാനായിട്ടൊക്കെ ഒരു ടീം നിൽപ്പുണ്ട് കേട്ടോ. അതിനെന്തോ പേയ്മെൻറ്റും ഉണ്ട്, അവരത് നമുക്ക് ചെയ്തു തരും. വ്യത്യസ്തമായ കാഴ്ചകളുടെ ഒരു ലോകമാണ് നമ്മുടെ ഈ vagamon. അവിടുത്തെ എടുത്തു പറയേണ്ട ഒരു മനോഹര കാഴ്ചയാണ് ഈ pine forest. ഇപ്പോൾ ഞങ്ങളുള്ളത് ഡി ടി പി സിയുടെ അഡ്വഞ്ചർ പാർക്കിലാണ്. ഇവിടെയാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉള്ളത്. ഇവിടെ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ ഈ പാർക്കിലേക്കുള്ള വെറും എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ നമ്മൾ ഇവിടെ ഗാർഡനിലേക്ക് കയറുന്നതിനും അതുപോലെ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറുന്നതിനൊക്കെ സെപ്പറേറ്റ് പേയ്മെൻ്റ് ഉണ്ട്. ആ പാർക്കിൽ പ്രവേശിക്കുമ്പോൾ തന്നെ രണ്ട് സൈഡിലും മൊട്ടക്കുന്നുകളുണ്ട്. അപ്പം ഞങ്ങൾ അതിലൊരു മൊട്ടക്കുന്നിലൊക്കെ കയറി കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെയും അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണമെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണം എന്നുള്ള ആഗ്രഹം അവിടെ ഉപേക്ഷിച്ചു. പിന്നീട് ഒരിക്കൽ അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് എത്ര നേരം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നും. നമുക്ക് ബോറടിക്കുകയില്ല. അത്ര മനോഹരമായ കാഴ്ചയാണ് അവിടെ. ആ ഒരു ചെറിയ തടാകവും മൊട്ടക്കുന്നുകളും വളരെ മനോഹരമായ ആ കാഴ്ചയിൽ നിന്ന് നമുക്ക് എങ്ങനെ പോരാൻ തോന്നും പെട്ടെന്ന്. ഇവിടെ കയാക്കിങ്ങും ബോട്ടിങ്ങിനൊക്കെയുള്ള ഫെസിലിറ്റി ഉണ്ട്. പക്ഷേ ഇന്ന് കാറ്റിൻ്റെ ശക്തി കൂടുതലുള്ളതുകൊണ്ട് അതൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് പിന്നെ നമ്മൾ പോയത് palozhukum para waterfalls കാണാനായിട്ടാണ്. പോകുന്ന വഴിയിൽ ദൂരെയായിട്ട് നമുക്കതിൻ്റെ ദൃശ്യങ്ങൾ കാണാനായിട്ട് കഴിയും. പക്ഷേ അതിൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ കുറച്ച് ദൂരം സഞ്ചരിക്കാനുണ്ട്. അത് വണ്ടി പോകാത്തൊരു ഏരിയയിൽ കൂടെ നമുക്ക് കുറച്ച് നടക്കേണ്ടതും കൂടെ ഉണ്ട്. ഒരു ഇടുങ്ങിയ വഴിയിലൂടെയാണ് നമുക്ക് നടക്കേണ്ടത്. ആ പോകുന്ന വഴിയിലൊരു മരമൊക്കെ മറിഞ്ഞ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അത് ഉണങ്ങി വീണ് കിടക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് കടന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ചാകാതെ ഗർത്തമാണ്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ കാടും മലയൊക്കെയുമാണ്. അപ്പം നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം അതിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയായിരുന്നു. വെള്ളത്തിനധികം ശക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം മഴക്കാലമൊന്നും അല്ലല്ലോ. മഴക്കാലമൊക്കെ ആണെങ്കിൽ നല്ല ശക്തി ഉണ്ടാവും. പക്ഷെ ഇതിൻ്റെ അടുത്തേക്ക് വരാനായിട്ട് കുറച്ച് റിസ്ക്കാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര അവസാനിക്കുന്നത് vagamon meadows ഇലാണ്. അവിടുത്തെ ആ പുൽമേടുകളിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഈ vagamon യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.